അവിടെ സംഭവിക്കുന്നതെന്ന് പറയുന്നത്, നമ്മൾ ഗ്രൗണ്ടിലാണ് ഈ പ്രോഗ്രാം നടക്കുന്നത്. ഗസ്റ്റുകൾക്കുള്ള ഒരു സ്റ്റേജ് ഗ്രൗണ്ടിന് മേലെ പ്രത്യേകം തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. അവിടെ ആ സമയത്ത് മന്ത്രിയുണ്ട്, ഡി ജി പി ഉണ്ട്, അങ്ങനെ കുറച്ച് ഗസ്റ്റുകളുണ്ട്, ഇത് ഓഫീഷ്യൽസൊക്കെ ഉണ്ട്. അപ്പോൾ എം എൽ എ മേലേന്ന് താഴേക്ക് മേലേന്നാണ് വന്നത്. മേലേന്ന് താഴോട്ട് ഇറങ്ങി ഫസ്റ്റ് റോയിലേക്ക് വരികയാണ്. അപ്പോൾ ഈ ഫസ്റ്റ് റോയുടെ ഫ്രണ്ടിലായിട്ട് റിബണിൻ്റെ റിബൺ വെച്ചിട്ടുണ്ട്, റിബണിൻ്റെ സ്റ്റിക്കും ഉണ്ട്. അപ്പോൾ എം എൽ എ വന്നിട്ട് ആ ഫസ്റ്റ് റോയിലെ കസേരയിൽ ഇരിക്കാൻ നോക്കുകയാണ്. ഇരിക്കാൻ നോക്കുമ്പോൾ എം എൽ എക്ക് ഇതിൽ പിടിക്കാൻ ആ കൺജസ്റ്റഡ് ആണ് അവിടെ സീറ്റും ആ ഏരിയയും തമ്മിൽ. അപ്പോൾ അവിടെ കംഫർട്ടായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് എം എൽ എ ഇതിൽ ബാലൻസ് ചെയ്യുക ചെയ്തത് ഈ റിബൺ സ്റ്റിക്കിൽ. ഇപ്പോൾ റിബൺ സ്റ്റിക്ക് എഡ്ജിലാണ് നിൽക്കുന്നത് ഈ സ്റ്റേജ് കെട്ടിയതിൻ്റെ. ആ എഡ്ജിൽ നിന്ന് റിബൺ സ്റ്റിക്കും എം എൽ എയും കൂടെ താഴേക്ക് മറിഞ്ഞ് വീണ്. ശരിക്കൊന്ന് കറങ്ങിയിട്ടാണ് എം എൽ എ വീണ് താഴെ വീഴുന്നത്. ഇങ്ങനെ മുന്നോട്ട് ആഞ്ഞ എം എൽ എ കറങ്ങി പുറംതല അടിച്ചിട്ടാണ് വീഴുന്നത്. അപ്പം ശരിക്ക് താഴെയുള്ള ആൾക്കാർക്ക് ഒരാൾ വീണു എന്നേ മനസ്സിലായില്ല, എം എൽ എ വീണേന്നുള്ളത് എനിക്ക് മാത്രമേ മനസ്സിലായി. ഞാനപ്പം തന്നെ എം എൽ എ വീണേ എം എൽ എ വീണേന്ന് പറഞ്ഞ് കാറ് എഴുന്നേറ്റു. അപ്പോൾ കാറ് വിളിച്ച് എനിക്ക് ഞാൻ ഷോക്കഡായിപ്പോയി. കാരണം ബ്ലഡ് ശരിക്കും ബ്ലഡ് വന്നു, അവിടെ ബ്ലഡ് ഉണ്ട്. അപ്പോഴത്തേക്കും ആൾക്കാർ വന്നു എടുത്ത് ഞാൻ മുന്നേ ഓടി. അപ്പം നം അതിലൂടെ ഒരു വി ഐ പി വഴി എനിക്കറിയാം. കാരണം ഞാൻ അവിടെ വർക്ക് ചെയ്യാൻ വേണ്ടി എൻ്റെ സുഹൃത്തിൻ്റെ കൂടെ അവനെ അസിസ്റ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ പോയത്. അപ്പോൾ എനിക്ക് ആ വഴി അറിയാം. അപ്പോൾ ഞാൻ ആ വഴി കൂടെ വരാൻ വേണ്ടി ഇവരെ വിളിച്ച് ഓടി ഞാൻ മുന്നിൽ വന്ന് ആംബുലൻസ് വിളിക്കാൻ വേണ്ടി പോലീസുകാരോട് പറഞ്ഞു. പെട്ടെന്ന് ആംബുലൻസ് വന്നു. ആംബുലൻസിനകത്ത് ഡോക്ടേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ അതൊക്കെ വളരെ പെട്ടെന്ന് തന്നെ നടന്നു.
ഇത് എത്ര ഉയരത്തിൽ നിന്നാണ് താഴത്തോട്ട് പോകുന്നത്?
ഒരു പത്തടി മേലെ ഉണ്ടാവും ഹൈറ്റ്. കാരണം ശരിക്കും നമ്മളിവിടെ സ്ഥിരമായിട്ട് സ്റ്റേഡിയത്തിൽ കളി കാണാൻ വരുന്നതാണ്. സ്റ്റേഡിയത്തിൻ്റെ ബാരിക്കേഡൊക്കെ സ്ട്രോങ് ആണ്. കാരണം നമ്മൾ കളി ഗോളൊക്കെ അടിക്കുമ്പോൾ ആളുകൾ ഓടി വരികയും ഈ ബാരിക്കേഡിൽ വന്ന് നിൽക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ഇവരെന്താ വെച്ചാൽ ഇവിടെ ഒരു അഡീഷണൽ സ്റ്റേജ് ഉണ്ടാക്കി. ഈ അഡീഷണൽ സ്റ്റേജ് ഉണ്ടാക്കിയപ്പം ഈ ബാരിക്കേഡിന് മേലെയാണ്, സ്റ്റേഡിയം ബാരിക്കേഡിന് മേലെയാണ് അഡീഷണൽ സ്റ്റേജ് വന്നിരിക്കുന്നത്. പക്ഷെ അതിനവർ ബാരിക്കേഡ് വെച്ചില്ല. അപ്പോൾ ആ ബാരിക്കേഡ് വെക്കാത്തതുകൊണ്ടാണ് ഈ അപകടം ഉണ്ടായത്.
അങ്ങനെ ബാരിക്കേഡ് ആണെന്ന് തെറ്റിദ്ധരിച്ചാണ് റിബൺ ഇതിൽ പിടിക്കുന്നത്.
ആ അപ്പം നമ്മൾ സ്വാഭാവികമായിട്ട് ഇരിക്കുമ്പോൾ ഇത്രയും ഒരു വലിയ പരിപാടിയാണല്ലോ, അപ്പോൾ അവിടെ ഒരു സേഫ്റ്റി പ്രിക്കോഷൻ ഉണ്ടാവും എന്നാണ് എം എൽ എ വിചാരിച്ചത്. ഉറപ്പിച്ച ഒരു സ്റ്റിക്കായിരിക്കും എന്നാണ് എം എൽ എ വിചാരിച്ചിട്ടുണ്ടാവുക. അതുകൊണ്ടാണ് എം എൽ എ എന്ത് ചെയ്തേ. അത് മാത്രമല്ല, ഞാനവിടെ നിൽക്കുമ്പോൾ അതിലൂടെ ആളുകൾ പോകുമ്പം എൻ്റെ മനസ്സിൽ തോന്നലുണ്ടായിരുന്നു അവിടെ കൺജസ്റ്റഡ് ആണല്ലോ സ്റ്റേജ്, ഇങ്ങനെ ഇവരെന്തിനാ ഉണ്ടാക്കിയെന്നുള്ളത്. അപ്പോൾ ആ കൺജസ്റ്റ് അവിടെ ഉണ്ടെന്നുള്ള എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം രണ്ട് റോ കസേര ഇട്ടപ്പോഴത്തേക്കും അവിടെ സ്ഥലമില്ല. പിന്നെ അവർ ഒരു റോ കസേര എടുത്ത് മാറ്റി. ആ അത് ചിലപ്പോൾ എല്ലാ ചാനലിലും കിട്ടും. കാരണം മിനിസ്റ്ററൊക്കെ വന്നപ്പം അതവർ എടുത്തിട്ടുണ്ടാവുമല്ലോ. അവിടെ രണ്ട് റോ ചാനലും അവിടെ വളരെ ഗ്യാപ്പ് കുറവുമായിരുന്നു.
ഈ വീഴുമ്പോൾ അടുത്തോട്ട് ചെല്ലുന്നല്ലോ, അപ്പോ തലയ്ക്ക് പരിക്കേറ്റു എന്നാണ് പറയുന്നത്.
തല പൊട്ടി ഇങ്ങനെ മലർന്നായിരുന്നു കടന്നത്. തല അടിച്ചിട്ടാണ് വീണത്, കറങ്ങിയാ വീണത്. ഒന്ന് കറങ്ങിയിട്ടാണ് എം എൽ എ താഴെ വീഴുന്നത്. മലർന്നാണ് വീണ് കിടന്നത്. തല ബാക്ക് സൈഡ് പൊട്ടി പൊട്ടി ചോരയുണ്ടായിരുന്നു. ബോധം ഉണ്ടായില്ല. വീണപാടെ എം എൽ എയുടെ ബോധം പോയി.
ഉടൻ തന്നെ ആംബുലൻസ് എത്തി ആൾ കൊണ്ടുപോയി.
അതൊക്കെ വളരെ പെട്ടെന്ന് തന്നെ നടന്നു. അവിടെ നിന്ന് ആളുകൾ അപ്പം തന്നെ കൂടി എം എൽ എനെ എടുത്തു. ആ എം എൽ എനെ എടുത്ത ആളുകൾ, എം എൽ എ കുറച്ച് വെയിറ്റുള്ള ആളാണല്ലോ. അപ്പം നമ്മൾ ഞാൻ മുന്നേ ഓടി താ ഇവിടെ വന്ന് വണ്ടി വിളിക്കുന്നു പോലീസുകാരോട് പറഞ്ഞു. പാനിക്കായിപ്പോയി. നമ്മളിത് കാ ഭയങ്കര ഒരു ഭയങ്കര പാനിക്കായിരുന്നു ഞാൻ ആ സമയത്ത്. അപ്പോൾ ഒച്ചപ്പാട് കാറ് വിളിക്കുക ചെയ്തേ. അപ്പോഴത്തേക്കും വണ്ടിയൊക്കെ കൊണ്ടുവന്നു, ആംബുലൻസ് പെട്ടെന്ന് തന്നെ വന്നു, കയറ്റി പോവുകയും ചെയ്തു.
ഈ അഡീഷണൽ സ്റ്റേജ് വെച്ചു, പക്ഷെ അതിൽ ക്രമീകരണങ്ങൾ, സുരക്ഷാ ക്രമീകരണം ഉണ്ടായില്ല അല്ലേ?
ഉണ്ടായില്ല. അത് പിന്നെ ഞാൻ ചെന്ന് നോക്കി ഇതെന്താ സംഭവിച്ചതെന്ന് ഞാനൊന്ന് പോയി നോക്കിയപ്പോഴാണ് ഇത് പലകയിട്ട് വെച്ച സ്റ്റേജാണ്. മേലെ കയറിയില്ല, ഞാൻ താഴെ നോക്കിയതാണ്. പക്ഷെ ഒരു റോ കസേര അവർ മാറ്റി അവിടുന്ന്. അപ്പം പിന്നെ പരിപാടി നടക്കുകയും ചെയ്തു. ഇത് മിനിസ്റ്ററുടെയും ഡി ജി പിയുടെയും മുന്നിലാണ് സംഭവം നടന്നിട്ടുള്ളത്. ഇവരെല്ലാവരും വേദിയിലിരിപ്പുണ്ട്. അവരൊക്കെ മുന്നിൽ തന്നെയാണ് ഈ പരിപാടി ഈ വീഴ്ച അപകടം ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ എം എൽ എക്ക് വലിയ വലിയ ഗുരുതരമല്ല എന്നുള്ളതാണ് ഹോസ്പിറ്റലിൽ നിന്ന് എനിക്കൊരു വിവരം കിട്ടിയിട്ടുള്ളത്. ഒരു അത് അത് കേട്ട പിന്നെയാണ് എനിക്കൊരു സമാധാനം ഉണ്ടായത്. അതിന് കഴിഞ്ഞാൽ ഞാനിത് ഞാനപ്പോൾ തന്നെ എൻ്റെ രണ്ട് മൂന്ന് സുഹൃത്തുക്കളൊക്കെ വിളിച്ചു പറഞ്ഞിരുന്നു, എം എൽ എ ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരെ. അപ്പം അവരെ വിളിച്ചു പറഞ്ഞു. പിന്നെ അവരെ വിളിച്ചു ചോദിച്ചപ്പോഴത്തേക്കും അവർ പറഞ്ഞു അത്ര ഗുരുതരമല്ല എന്നുള്ളതാണ് ഇപ്പം കിട്ടി.
ഈ എടുത്തിട്ട് പോകുമ്പോൾ ബോധമുണ്ടായിരുന്നു, റെസ്പോണ്ട് ചെയ്യുന്നുണ്ടായിരുന്നു?
ഇല്ലില്ല, ബോധമില്ല, ഇല്ലില്ലില്ല, ബോധമില്ല. ബ്ലഡാണല്ലോ, ബാക്ക് തലയുടെ ബാക്കല്ലേ, പത്തടി താഴേക്ക് ഇത്രയും വെയിറ്റുള്ള ഒരാൾ വീഴുമ്പം നമ്മൾ ആ ബോധമുണ്ടല്ല, ബ്ലഡ് ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ പാനിക്കാകാണ്. ശരിക്കും ഞാൻ ഷോക്കഡായി ആ ആ സമയത്ത് ഞാനിത് കണ്ടപ്പോൾ ഭയങ്കരമായിട്ടൊരു പാനിക്കായി പോയിട്ടുണ്ട്. കാരണം അത്രയും പത്തടി മേലേന്നാണ് എം ആ പ്രായത്തിലല്ലേ എം എൽ എ, അതല്ലേ പ്രായം. പിന്നെ എം എൽ എ കുറച്ച് ബോഡി വെയിറ്റുള്ള ആളുമാണ്. അപ്പോൾ കറങ്ങിയിട്ട് ഇങ്ങനെ കറങ്ങിയാണ് വീഴുന്നത്, ഒന്നിങ്ങനെ കറ മുന്നോട്ട് ആഞ്ഞിട്ട് ഇങ്ങനെ കറങ്ങി വന്നിട്ട് തലയടിച്ചിട്ടാണ് വീണത്.